സാർ, അത് മാത്രമല്ല
എന്നിട്ടാണ് മറം കിടന്ന് പിന്നെ മേലോട്ട് തുപ്പുന്നത്.
മാത്രമല്ല സാർ, ഇത്തവണ സുരേന്ദ്രൻ പത്രസമ്മേളനം നടത്തി പാലക്കാടെന്ന് പറഞ്ഞത് ഒരു കാരണവശാലും പാലക്കാട് ബൈ ഇലക്ഷൻ വരില്ല എന്നുള്ളതാണ്. തൃശ്ശൂരിലും വടകരയിലും തിരിച്ചടി ഉണ്ടാവുമെന്ന് B J P സംസ്ഥാന പ്രസിഡന്റ് പത്രസമ്മേളനം നടത്തി പറയാം. രണ്ടിടത്തും അവർ ജയിക്കുന്നല്ല പറയുന്നത്, കോൺഗ്രസ് തോൽക്കും എന്ന് മാത്രമാണ് സുരേന്ദ്രൻ പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താ? സി പി എമ്മും B J P ആയിട്ടുള്ള നെക്സസ് നമുക്കറിയാം. അതുപോലെ തന്നെ ഒരു എസ് എഫ് ഐ പ്രവർത്തകൻ കൊല്ലപ്പെട്ട കേസിലെ, അല്ലേ, എസ് ഡി പി ഐക്കാർ പ്രതിയായ കൊല്ലപ്പെട്ട കേസിലെ കേസ് ഫയൽ പോലും ഇപ്പം പലതും കാണുന്നില്ല എന്നുള്ളതാണ് വാർത്തകൾ പുറത്തു വന്നത്. അതിൻ്റെ ശേഷം പല ലോക്കൽ ബോഡികളിലും അവരുമായിട്ട് ചേർന്ന് ഭരണം നടത്തിയ ചരിത്രമൊക്കെ ഇവിടെ ആർക്കാണുള്ളതെന്ന് അറിയാം. ഇവിടുത്തെ ജനങ്ങൾ പൊളിറ്റിക്കലി അലേർട്ടാണ്. ഞങ്ങൾക്കെതിരെയുള്ള അത്തരം ഒരു ചാപ്പുകുത്തലും ഇവിടെ വിജയിക്കില്ല. തികഞ്ഞ മതേതര പ്രസ്ഥാനങ്ങളായി തന്നെ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു. മതേതരത്വം സംരക്ഷിക്കാനുള്ളവരുടെ വോട്ട് കൊണ്ട് തന്നെ ഞങ്ങളിത് ജയിക്കുകയും ചെയ്യും.
പിന്നെ അത് മാത്രമല്ല, ഞങ്ങളിവിടെ വോട്ട് ചോദിക്കുന്ന മതേതരത്വം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്, ജനാധിപത്യം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ള ഞങ്ങളെങ്ങനെയാണ് വർഗീയവാദികളുമായിട്ട് കൂട്ടുചേരുക എന്ന് പറയാ? ആ ആരോപണം ശരിയല്ല. ഏതായാലും മുഖ്യമന്ത്രിയുടെ ഈ ഗിരിപ്രഭാഷണമൊക്കെ ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹത്തെ പോലെ അവസരവാദിയായിട്ടൊരു രാഷ്ട്രീയക്കാരനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. നമ്പൂതിരിപ്പാടിൻ്റെ കാലം മുതൽ നിങ്ങളെടുത്ത നിലപാട് എല്ലാവർക്കും അറിയാം. ദയവ് ചെയ്ത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ ഗിരിപ്രഭാഷണം ഇനി അവസാനിപ്പിക്കണം. എല്ലാവർക്കും അറിയാം.